മലപ്പുറത്താണ് സയൻസ് ബാച്ച് ഇല്ലാത്തതിൽ വലിയ പ്രതിസന്ധി വിദ്യാർത്ഥികൾ നേരിടുന്നത്. സാജിദ് അജ്മൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാജിദ്, വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത് സയൻസ് പ്രതീക്ഷിച്ച് തുടർ പഠനം സയൻസ് എടുത്തതിന് ശേഷം നടത്താമെന്ന്, പ്രത്യേകിച്ച് മെഡിസിനൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച വിദ്യാർത്ഥികൾക്കാണ് ഈ സയൻസ് ഇല്ലാത്തത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. കൊമേഴ്സിൽ തന്നെ തുടരേണ്ട സാഹചര്യത്തിലേക്ക് വിദ്യാർത്ഥികൾ പോകുന്നു. എത്ര വലിയ പ്രതിസന്ധിയാണ് വിദ്യാർത്ഥികൾക്ക് മുമ്പിലുള്ളത്? സർക്കാർ തീരുമാനത്തിൽ ഇനി മാറ്റമുണ്ടാകാൻ പോകുന്നില്ല, എന്തു ചെയ്യും എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്.
ധന്യ, നൂറ്റി ഇരുപത് അധിക ബാച്ചുകളാണ് ഈ ആകെ മലപ്പുറത്ത് അനുവദിച്ചത്. അത് തന്നെ പൂർണ്ണമായി മതിയാകില്ല എന്ന് നമുക്കറിയാം. ഇതിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഈ നൂറ്റി ഇരുപതിൽ ഒരു സയൻസ് ബാച്ച് പോലും സർക്കാർ അനുവദിച്ചില്ല. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ സയൻസ് ബാച്ച് അനുവദിക്കുകയാണെങ്കിൽ അതിന് ലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ വേണ്ടിവരും. അധിക ബാച്ച്, ഈ താൽക്കാലിക അധിക ബാച്ച് ആയതുകൊണ്ട് തന്നെ ഈ ലാബ് ഉൾപ്പെടെ ഒരുക്കേണ്ടതില്ല എന്നുള്ളതാണ് സർക്കാരിന്റെ നയപരമായ തീരുമാനം. ഇതിൽ ഈ വലിയ പ്രതീക്ഷയിൽ കുട്ടികൾ ഈ അധിക ബാച്ച് വരുമ്പോൾ ഈ കൊമേഴ്സിനും ഹ്യൂമാനിറ്റീസിനും ചേർന്ന് ഈ മെഡിസിനും എഞ്ചിനീയറിംഗിനും ഉൾപ്പെടെ പോകാമെന്ന് പ്രതീക്ഷിച്ച ഉയർന്ന മാർക്കുള്ള കുട്ടികൾ, ഇന്ന് നമ്മോട് നേരത്തെ സംസാരിച്ച കുട്ടി ഒമ്പത് എ പ്ലസും ഒരു എയുമുള്ള കുട്ടിയാണ്. ഈ നിരവധി സ്കൂളുകളിൽ സയൻസിന് കൊടുത്തിരുന്നു. കൊമേഴ്സിനാണ് ഈ കുട്ടിക്ക് അഡ്മിഷൻ ലഭിച്ചത്. ഇപ്പോഴും കൊമേഴ്സ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സ്വകാര്യ എൻട്രൻസ് കോച്ചിങ് സെന്ററിൽ എൻട്രൻസ് പരിശീലനത്തിന് വലിയ പുസ്തകങ്ങൾ പണം കൊടുത്ത് വാങ്ങി ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് ഈ തനിക്ക് സയൻസ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ആ കുട്ടി ഇപ്പോഴുമുള്ളത്. ഇനി ഇവർക്ക് മുന്നിൽ ആകെ ഉള്ളൊരു സാധ്യത എന്ന് പറയുന്നത് ഈ വരുന്ന ട്രാൻസ്ഫർ ആണ്. പക്ഷേ ഈ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് അത് ഈ മൂന്നാം അലോട്ട്മെന്റിന് ശേഷം നടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഉയർന്ന മാർക്കുള്ള കുട്ടികൾക്ക് അവർ വിചാരിക്കുന്ന കോഴ്സ് അവരാഗ്രഹിക്കുന്ന സ്കൂളിൽ കിട്ടുമായിരുന്നു. പക്ഷേ ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ശേഷമാണ് ഈ ട്രാൻസ്ഫർ നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കുറഞ്ഞ മാർക്കുള്ള കുട്ടികൾ പലതും ഈ കയറിയത് കൊണ്ട് തന്നെ ഇനി ഈ ട്രാൻസ്ഫറിലും കുട്ടികൾക്ക് വലിയ പ്രതീക്ഷ വെച്ച് പുലർത്താൻ കഴിയില്ല. ഇത് ഒരു കുട്ടിയുടെ മാത്രം കാര്യമല്ല, നിരവധി കുട്ടികൾ ഈ സമാനമായ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. അവർ ഭാവിയിൽ ഡോക്ടറാവണം, എഞ്ചിനീയർ ആകണം, ശാസ്ത്ര മേഖലയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. ധന്യ,
ശരി, ഈ വിദ്യാർത്ഥി ഇപ്പൊ നേരത്തെ സയൻസിനോട് സംസാരിച്ച വിദ്യാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകൾ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ്. ഇതിൽ എന്തെങ്കിലും തരത്തിൽ ഇപ്പൊ നേരത്തെ ആർ ഡി ഡി എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ഇവരെ ഒരു സമിതി ഉണ്ടായിരുന്നു, രണ്ടുപേരടങ്ങുന്ന സംഘം ഈ കാര്യത്തിലെല്ലാം അന്വേഷണം നടത്തിയാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. പക്ഷേ ഈ വിവരങ്ങളൊന്നും എത്ര എത്ര വിദ്യാർത്ഥികളുണ്ട്, ഇവരാവശ്യപ്പെടുന്ന ഗ്രൂപ്പുകൾ, ഇവർക്ക് അർഹതപ്പെട്ട ഗ്രൂപ്പുകൾ സയൻസിന്റെ തന്നെ ബാച്ചിൽ, ഇതെല്ലാം ഈ റിപ്പോർട്ടിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി അതല്ല, റിപ്പോർട്ടിൽ ഇതൊന്നും ഇല്ലായിരുന്നെങ്കിൽ പിന്നെ ഈ സമിതി എന്താണ് അന്വേഷിച്ചത്?
ധന്യ, ഇതിൽ ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ, അതായത് വിദ്യാഭ്യാസ വകുപ്പ് രണ്ടംഗ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടത് സയൻസ് മാറ്റി നിർത്തിക്കൊണ്ട് കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ബാച്ചുകൾ ഏതെല്ലാം സർക്കാർ സ്കൂളുകളിൽ അനുവദിക്കണം, എത്ര ബാച്ചുകൾ അനുവദിക്കണം എന്നുള്ളതാണ്. അതായത് വിദ്യാഭ്യാസ വകുപ്പ് മുൻകൂട്ടി തന്നെ സയൻസ് നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരുന്നു. ഇതിന് വിദ്യാഭ്യാസ മന്ത്രി പറയുന്ന കാരണം സയൻസ് ബാച്ചുകൾ അധികമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് പോകുമ്പോൾ സയൻസ് ബാച്ചുകളുടെ ആവശ്യമുണ്ട്. ഇപ്പോഴും സയൻസ് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് സയൻസ് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ട്. ഈ സാമ്പത്തിക പ്രതിസന്ധി മുൻനിർത്തിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ സയൻസ് ബാച്ചുകൾ അധികമാണ് എന്ന് പറയുകയും ഈ ലാബ് ഉൾപ്പെടെ അനുവദിക്കേണ്ട ഒരു പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി ഈ സമരവും അതുപോലെ തന്നെ വാർത്തകളും ഉള്ള സാഹചര്യത്തിൽ നൂറ്റി ഇരുപത് അധിക ബാച്ചുകൾ വന്നു. പക്ഷേ അതിൽ വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്ന കോഴ്സുകൾ ഇല്ല എന്നൊരു പ്രതിസന്ധിയുണ്ട്. ഈ സാധാരണ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പ്രശ്നം പഠിക്കുമ്പോൾ അതിന്റെ എന്താണ് പ്രശ്നമെന്നും പരിഹാരമെന്നുമാണ് നിർദ്ദേശിക്കുക.
ശരി
പക്ഷേ മുൻകൂട്ടി തന്നെ ഇന്നത് വേണ്ട, ബാക്കിയുള്ളത് മതി എന്ന ഒരു നിർദ്ദേശം വെച്ചുകൊണ്ടാണ് സർക്കാർ ഈ ബാക്കിയുള്ള റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. ധന്യ.
ശരി സാജിദ്.